ഇതേ ഒരു പ്ലാവിൻ്റെ ചുവടാണേ ഈ കാണുന്നത്. ദാ നോക്കിക്കേ, ഇതാ കണ്ടോ, പ്ലാവിൻ്റെ ചുവടാണ് ഈ കാണുന്നത്. ഇതിന് നേരെ കാണുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്. അതായത് രാവിലെ ഉറക്കമുണർന്ന് വന്ന് നമ്മൾ നേരെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ പ്ലാവിനെയാണ്. പണ്ടുള്ളവർ പറയും, നട നേരെ നട തുറന്നിറങ്ങുമ്പോൾ പ്ലാവോ തുളസിയോ കൽപ്പവൃക്ഷമായ തെങ്ങോ ഒക്കെ കണി കാണുന്നത്, അതായത് കാഴ്ച കാണുന്നത്, ആദ്യമായിട്ട് വന്നിറങ്ങുമ്പോൾ കാണുന്നത് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നു. എന്നാൽ ചിലർ പറയും ഈ പ്ലാവ് നമ്മുടെ ഫ്രണ്ടിൽ നടാനേ പാടില്ല എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, വീടിനോട് ചേർന്ന്, അതായത് കുറച്ച് ഒരു പത്ത് ഇരുപത് മീറ്ററെങ്കിലും ദൂരെ പ്ലാവ് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല. കാരണം പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഫ്രണ്ടിൽ പ്ലാവ് നിന്നാൽ കൊള്ളൂല എന്ന് പറയുന്നത് പ്ലാവിൻ്റെ വേര് നമ്മുടെ വീടിൻ്റെ അടിത്തറയിലോട്ട് വന്നാലോ എന്ന് പേടിച്ചാണ് പണ്ടുള്ള ആൾക്കാർ ഈ പറയുന്നത്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ പ്ലാവ് പ്ലാവ് നിർത്തരുത് എന്ന് പറയുന്നത് അതിൻ്റെ വേര് ഓടി നമ്മുടെ ബേസ്മെൻറ്റിലോട്ട് കയറി വീട് നശിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ കുറച്ചൊരു പത്തിരുപത് ഇരുപത്തഞ്ച് മീറ്റർ ഇരുപത് മീറ്റർ ആയാലും ദൂരോട്ട് നിന്നാൽ പ്ലാവ് നിൽക്കുന്നത് നല്ലതാണ്. നമുക്ക് കണി കാണാനും നല്ലതാണ്, അതായത് കാഴ്ച കാണാൻ നമുക്ക് നല്ലതാണ്. രാവിലെ ഉറക്കമുണർന്ന് വന്ന് നോക്കും, നമുക്ക് ഈ പ്ലാവിന് കാഴ്ച കാണുന്നത് നല്ലതാണ്. പ്ലാവ് ഒരിക്കലും കാഴ്ച കാണാൻ പറ്റാത്ത വൃക്ഷമല്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് നല്ല ആദായം തരുന്ന ഒരു വൃക്ഷമാണ് ഈ പ്ലാവെന്ന് പറയുന്നത്. പ്ലാവായാലും തെങ്ങായാലും അതുപോലെ തന്നെ ഉറക്കമുണർന്ന് വന്ന് നോക്കുമ്പോൾ തുളസി നിൽക്കുന്നതും നല്ലതാണ്. ഓക്കേ.